പണയപ്പെടുത്തി സംരക്ഷണമൊരുക്കുന്ന ഇന്ത്യൻ ആർമിയെ ഇങ്ങനെ പറയാൻ ഇവർക്ക് കഴിയുന്നെങ്കിൽ ഇവരുടെ ഉള്ളിലുള്ള മതതീവ്രവാദത്തിന്റെ ആഴം എത്രയാണെന്ന് ചിന്തിച്ചാൽ മതി. അപ്പൊ ആ മതതീവ്രവാദികളാണ് അവർക്ക് മതം പഠിച്ചും പഠിപ്പിച്ചും അവരുടെ വീടുകളിലോ മുസ്ലിങ്ങൾ നടപ്പിൽ കൊണ്ടുപോകുന്ന സ്ഥാപനങ്ങളിലോ പോകേണ്ടതിന് പകരം ഇവരെന്തിനാണ് ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിലെയും അതുപോലെ ഹിന്ദു മാനേജ്മെന്റ് സ്ഥാപനങ്ങളിലും ഇവരെന്തിന് വലിഞ്ഞു കയറണം എന്നതൊരു വിഷയമാണ്. അപ്പോൾ ഹിജാബുമായി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ പോയ ആളുകളെ കോടതി ഓടിക്കുക കണ്ടം വഴി.
S D P I popular വർഗീയ ശക്തികളും ചേർന്ന നാടകത്തിന് തിരശ്ശീല വീണിരിക്കുന്നു. ഇന്ന് കേസ് തീർപ്പാക്കിയിരിക്കുന്നു. അങ്ങനെ പവനായി
എന്തോ സംഭവിക്കുന്നുണ്ട്, എനിക്ക് ഞാൻ സൗണ്ട് ഒന്ന് ക്ലിയർ വരുത്തിക്കോട്ടെ.
ശവമായി. നമസ്കാരം. അപ്പോ ഹിജാബ് വിഷയം ഇന്ന് കോടതി പരിഗണിക്കുന്ന ഒരു ദിവസമായിരുന്നു. പക്ഷെ ആരും പ്രതീക്ഷിക്കാത്ത ഒരു സാഹചര്യത്തില് വെറും അഞ്ച് മിനിറ്റുകൾ കൊണ്ട് കോടതി കേസ് തീർപ്പാക്കി കഴിഞ്ഞു. അതായത് കോടതിക്ക് പ്രത്യേകിച്ച് ഉത്തരവൊന്നും ഇറക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു എന്നുള്ളത് നേരത്തെ ഞാൻ ചെയ്ത പല വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഡിവിഷൻ ബെഞ്ചിന്റെ ഒരു വിധി നിലനിൽക്കുന്ന അവസ്ഥയിൽ ഒരു സിംഗിൾ ബെഞ്ച് എന്ന് പറയുന്നത് ഈ വിഷയത്തിൽ തീരുമാനമെടുക്കുക അല്ലെങ്കിൽ ഉത്തരവിറക്കുക എന്ന് പറയുന്നത് സാധിക്കുന്ന കാര്യമായിരുന്നില്ല. മാത്രമല്ല, അങ്ങനെ ഒരു ഉത്തരവ് വന്നു കഴിഞ്ഞാൽ ഈ വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുന്ന വി ശിവൻകുട്ടി കോടതിയെ ലക്ഷ്യം നടത്തി എന്നുള്ളതിന്റെ പേരിൽ രാജിവെക്കേണ്ട ഒരു അവസ്ഥ വരെ എത്തേണ്ടതായിരുന്നു. പക്ഷെ അതിലേക്കൊന്നും കാര്യങ്ങൾ നീങ്ങിയില്ല. അതിനു മുൻപ് തന്നെ തോൽക്കും എന്നുറപ്പുള്ള അവസ്ഥയിൽ കുട്ടിയുടെ പിതാവിനെ കൊണ്ട് തോൽവി സമ്മതിപ്പിക്കുക എന്ന് പറയുന്ന വി ശിവൻകുട്ടിയുടെയും എൽ ഡി എഫ് സർക്കാരിന്റെയും ഒരു ഗൂഢ അജണ്ട നടപ്പിലാക്കി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കുറച്ച് വോയിസ് ക്ലിപ്പുകൾ പുറത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനു മുൻപ് തന്നെ ഈ കുട്ടിയുടെ പിതാവ് ഒരു പ്രത്യേക പ്രസ്താവനയൊക്കെ നടത്തി നെഞ്ചും വിരിച്ചു നിന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ വി ശിവൻകുട്ടി ഒരു ഉത്തരവിറക്കി, മാത്രമല്ല കോടതിയുടെ പരിഗണനയിലുള്ള ഒരു കേസാണ്, അതുകൊണ്ട് സ്കൂള് മാറുന്നതിനെ കുറിച്ച് ഞാൻ ഈ കോടതി വിധി വന്നതിന് ശേഷം മാത്രമേ തീരുമാനിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് വീരവാദങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ കുട്ടിയുടെ പിതാവിനെ സംസാരിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിൽ അവരുടെ വക്കീൽ വന്ന് സംസാരിക്കുന്നതൊക്കെ നമ്മുടെ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. അപ്പൊ അവര് പ്രത്യേക നിലപാടിലായിരുന്നു. പക്ഷെ അതിൽ നിന്ന് പിന്നാക്കം വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് വി ശിവൻകുട്ടിക്ക് കൃത്യമായിട്ട് മനസ്സിലായി അദ്ദേഹം ചെയ്തത് ശുദ്ധ അസംബന്ധമാണ് എന്നുള്ളത്. അതായത് കോടതിയെ ലക്ഷ്യമായിരുന്നു, മാത്രമല്ല അദ്ദേഹത്തിന്റെ അധികാരപരിധിയിൽ വരുന്നതല്ല C B S E private school എന്നുള്ളത്. അങ്ങനെ മറ്റുള്ളവരുടെ അധികാരത്തിൽ കൈകടത്തലാണ് അദ്ദേഹം ചെയ്തത്. അത് ഹൈക്കോടതിയിൽ വിശദമായിട്ടുള്ള കേസായിട്ട് പരിഗണിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അദ്ദേഹം നാണം കെടും എന്നുള്ള ഒരു ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ ഈ കുട്ടിയുടെ പിതാവിനെ എസ് ഡി പി ഐ എന്ന് പറയുന്ന പാർട്ടി തന്നെ കൈയൊഴിയുന്നതിന്റെ ശബ്ദരേഖകൾ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ജാമിത
മനസ്സിലായി? ആ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മനസ്സിലായില്ലേ? അതായത് ഈ അഷ്റഫ് മൗലവി എന്ന് പറയുന്ന വ്യക്തി വലിയ വാചാലമായി ഇദ്ദേഹത്തെ ഒക്കെ കൊമ്പത്ത് കയറ്റി ഒരു പിതാവിനെയും ഒരു മകളെയും ഹിജാബുമായിട്ട് അങ്ങോട്ട് ഊരി വിട്ടു. എന്നിട്ട് എന്ത് ചെയ്തു?
പ്രശ്നം കലുഷിതമാകുമെന്ന് കണ്ടപ്പോൾ അല്ല, എന്തിനപ്പൊ ഹിജാബ്? നമ്മുടെ മുസ്ലിങ്ങൾ നടത്തുന്ന എത്ര എത്ര സ്ഥാപനങ്ങളുണ്ട്. അതെ, നിങ്ങൾ മതേതരത്വമൊന്നും തകർക്കല്ലേ, കാരണം പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചു. ഇനി ഉടനെ തന്നെ എസ് ഡി പി ഐയെ വാരിക്കൂട്ടി അലക്കുമെന്ന് ഇവർക്ക് മനസ്സിലായി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിഗണനയിലാണ് ഇപ്പോഴും ഈ ഭീകരവാദ സംഘടന ഇരിക്കുന്നത്. ആ സമയത്താണ് കാക്കായ്ക്ക് മനസ്സിലായത്, അല്ല പ്രശ്നത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാമെന്ന്. അപ്പോ ഈ കൊച്ചും വാപ്പായും ചിന്തിച്ചു, എടാ അപ്പൊ അയ്യോ നമ്മളെ പെരുവഴിയിൽ കൊണ്ടുപോയിട്ട് വന്നിട്ട് വിട്ടല്ലേ, ശരി എന്നാ, അല്ല അല്ലെങ്കിൽ പിന്നെ ഹിജാബ് നിർബന്ധമൊന്നും ഇല്ല ടീച്ചറെ, ഞങ്ങളങ്ങോട്ട് വന്നാലോ? ശരി, ഹിജാബ് ബാഗിനകത്ത് പോലും വെക്കല്ലേ മോളെ, ഗേറ്റിന്റെ പുറത്ത് വെച്ചിട്ടേ മോള് ഈശ്വര പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ഇങ്ങോട്ട് കയറിക്കോ.
അദ്ദേഹം നാണം കെടും എന്നുള്ള ഒരു ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ ഈ കുട്ടിയുടെ പിതാവിനെ എസ് ഡി പി ഐ എന്ന് പറയുന്ന പാർട്ടി തന്നെ കൈയൊഴിയുന്നതിന്റെ ശബ്ദരേഖകൾ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ജാമിത ടീച്ചറിന്റെ ഒരു ചാനലിലായിരുന്നു ആ ഒരു ശബ്ദരേഖ വന്നത്. അതായത് ഫോൺ കോളിന്റെ ആ ഒരു ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. അതായത് ഇനി സ്കൂളുകളിൽ എന്ത് പ്രശ്നം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും, പ്രത്യേകിച്ച് പള്ളുരുത്തി സ്കൂളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എസ് ഡി പി ഐ എന്ന് പറയുന്ന പാർട്ടിയുടെ പേര് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള കർശന നിർദ്ദേശമാണ് എസ് ഡി പി ഐ അണികൾക്ക് നൽകിയത്.
ഞാനാണ്.
മാത്രമല്ല, ഇതുപോലെ ഇറങ്ങിത്തിരിക്കുന്ന വർഗീയവാദികൾക്ക് അവർ നൽകിയത്. അത് അവർ വർഗീയവാദത്തിൽ നിന്ന് പിന്മാറി എന്നുള്ളതല്ല അതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു വിഷയത്തിൽ അവർ തോൽവി സമ്മതിക്കേണ്ട അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് നാണക്കേട് ഒഴിവാക്കാൻ എസ് ഡി പി ഐ എന്ന് പറയുന്ന പേര് അവിടെ നിന്ന് മാറ്റുക എന്നുള്ളതായിരുന്നു അവരുടെ അജണ്ട എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്ന് കോടതിയിലെത്തിയപ്പോ സർക്കാരും അവരുടെ സത്യവാങ്മൂലമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ജനങ്ങളുടെ മുമ്പിൽ ചിത്രീകരിക്കപ്പെടുന്നത് ഇവര് പോരാടാൻ വേണ്ടി ഉറച്ചു വന്നിരിക്കുന്നു കോടതിയിലേക്ക് എന്നുള്ളതായിരുന്നു. അതായത് സർക്കാർ പറഞ്ഞത് വ്യക്തി സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം അതിന് തന്നെ വില കൽപ്പിക്കണം എന്നുള്ളതാണ് സർക്കാരിന്റെ നിലപാട് എന്നുള്ള രീതിയിലായിരുന്നു സർക്കാരിന്റെ സത്യവാങ്മൂലം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ സ്കൂൾ അധികൃതരുടെ സത്യവാങ്മൂലം ഉണ്ടായിരുന്നു. അതിൽ ഈ ശിവൻകുട്ടി എന്ന് പറയുന്ന വിദ്യാഭ്യാസ മന്ത്രി സ്കൂളിനെ ഭീഷണിപ്പെടുത്തി ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ, അദ്ദേഹത്തിന്റെ അധികാരപരിധിയിൽപ്പെടാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നു എന്നെല്ലാം കാണിച്ചുകൊണ്ടായിരുന്നു അവരുടെ സത്യവാങ്മൂലം എന്ന്
അല്ല, പിന്നൊരു കാര്യമുണ്ട്, നമ്മുടെ ശിവൻകുട്ടി അണ്ണനൊരു അബദ്ധം പറ്റിയതാ. നമ്മളെ വല്ലാതെ അദ്ദേഹത്തെ അപമാനിക്കാനും കളിയാക്കാനും പാടില്ല. കാരണം നാലക്കം കൂട്ടി വായിക്കാൻ പോലും അറിയാത്ത ആള് വിദ്യാഭ്യാസ മന്ത്രിയായി. തിരുവനന്തപുരം എന്ന് പറയാൻ പോലും ആ മനുഷ്യന് നാവിൽ വഴങ്ങില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഒരു സ്കൂളിൽ അതിക്രമിച്ച് കയറി കൃത്യവിലോപം കാണിച്ച് ഭീകരത സൃഷ്ടിച്ച് രണ്ട് ദിവസം ആ സ്കൂളിലെ മുഴുവൻ കുട്ടികളുടെയും വിദ്യാഭ്യാസത്തിന് വിഘാതമുണ്ടാക്കിയ ഈ ഭീകരവാദ സംഘടനയ്ക്കെതിരെ കോടതി സ്വയമേവ കേസെടുക്കേണ്ടതാണെന്നാണ് എന്റെ അഭിപ്രായം. ഈ ഭീകരന്മാരെ നട്ടെല്ല് നിവർന്ന് നിന്ന് മന്ദഹാസത്തോടുകൂടി ചുട്ട മറുപടി കൊടുത്ത കന്യാസ്ത്രീ ഉണ്ടല്ലോ, ആ സ്കൂളിന്റെ പ്രിൻസിപ്പൽ ഉണ്ടല്ലോ, അവർ ഏറ്റെടുത്ത ദൗത്യത്തോട് നൂറ് ശതമാനം കൂറും പ്രതിബദ്ധതയും പുലർത്തിയിരിക്കുന്നു.
ഇത്തരം വിവരദോഷികളായിട്ടുള്ള മതം തലയ്ക്ക് പിടിച്ചിട്ടുള്ള ആളുകളെ നിലയ്ക്ക് നിർത്താൻ അവരുടെ ആ ചിരി തന്നെ മതി. കുട്ടിയെ മദ്രസയിലേക്ക് വിട്ടോന്നേ, ബാക്കി ഉസ്താദ് പഠിപ്പിക്കട്ടെ, അല്ലേ? അക്ഷരം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് തൽക്കാലം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഏതെങ്കിലും അങ്കനവാടിയിലും കൊണ്ടുപോയിരുത്ത് നാലക്കം കൂട്ടി വായിക്കാനൊന്ന് പഠിക്കട്ടെ. ഇങ്ങനെയൊക്കെ ചിന്തിക്കാനുള്ള ബോധമേ മന്ത്രിക്കുമുള്ളൂ. പിന്നെ മന്ത്രിയോട് പറഞ്ഞിട്ടും കാര്യമില്ല. കുട്ടിയുടെ പിതാവിന്റെ മത തീവ്രതയാണ് ആ കൊച്ചിന്റെ ഭാവി ജീവിതം പോലും തകരാറിലാക്കുന്ന രൂപത്തിൽ ഇത് വൈറലാക്കിയത്. എസ് ഡി പി ഐയുടെ ഓരോ തോൽവിയും നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യൻ ജനാധിപത്യത്തിന് താങ്ങായും തണലായും നിൽക്കുന്ന ആ മനുഷ്യന്റെ വിജയമാണ് എന്ന് പറയേണ്ടി വരും. വിവേകം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഒരു വിഭാഗം ആളുകൾ ഒരു ആയിഷ മോളെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, എന്തു പറ്റി? എന്റെ തട്ടം കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്തു തോന്നി? ഒന്നും തോന്നിയില്ല മോളെ, ഭയമുണ്ട്, ഭയമുണ്ട് മോളെ. നീ ഇന്നലെ വരെ ബ്ലോഗുകളിൽ ഇടാത്ത തട്ടം പോപ്പുലർ ഫ്രണ്ട് ഭീകരതയ്ക്കു വേണ്ടി നീ ഇന്നാ തട്ടം തലയിലിട്ടിട്ട് കേരളത്തിന്റെ മതേതരത്വത്തെ വെല്ലുവിളിച്ചിട്ടുണ്ടെങ്കിൽ നാളത്തെ മുസ്കാൻ ഖാന്റെ അവസ്ഥയിലേക്ക് മോളെ നീ മാറാതിരിക്കട്ടെ എന്ന് ആഗ്രഹിച്ചു പോകുക. അതുവരെ ഹിജാബ് ധരിക്കാത്ത മുസ്കാൻ ഖാൻ ചാടിയിറങ്ങുന്നു ഹിജാബുമായി. എവിടെ? കർണാടക പി യു കോളേജിൽ. ഒടുവിൽ ആ കൊച്ചിനെ അൽ ഖ്വയ്ദയുടെ നേതാവ് വരെ വിളിച്ച് അഭിനന്ദന പ്രവാഹവുമായിട്ട് വന്നപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഭീകരവാദ സംഘടനകളുമായി ബന്ധമുണ്ടോ എന്ന് ചോദിച്ച് എൻ ഐ എ ആ മുസ്കാൻ ഖാന്റെ വീട് വളയുക ചെയ്തത്. അതാണ് ഇവര് പലപ്പോഴും നല്ലതാണെന്ന് കരുതി ചെയ്യുന്ന കണ്ടമാനം കാര്യങ്ങൾക്ക് ഇവർക്ക് പണി കിട്ടാറാണ് പതിവ് കേട്ടോ. എന്തായിരുന്നാലും കോടതി ഉചിതമായ രൂപത്തിൽ ഒരു തീരുമാനമെടുത്തതുകൊണ്ട് ഇവറ്റകൾ ഇനിയും ഉടനെ ഒന്നും ഹിജാബുമായിട്ട് ഇറങ്ങത്തില്ല കേട്ടോ. കാരണം അത്രയ്ക്കൊരടിയാണ് കിട്ടിയിരിക്കുന്നത് ഇവർക്ക്. താലിബാനി.